Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ I P ഒകൾ ഒന്നിനൊന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ I P O തന്നെ വരാൻ തയ്യാറായി നിൽക്കുകയാണ്. So I P O market is so excited. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓപ്പൺ ചെയ്യുന്ന ഒരു I P ഒയെ കുറിച്ചുള്ള റിവ്യൂ ആണ് ഈ വീഡിയോ. നമ്മുടെ കഴിഞ്ഞ I P O review എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മൾ ഇന്നലെ ഒരു സെക്ടർ അപ്ഡേറ്റഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതാണ് ഞങ്ങളുടെ കൂടുതൽ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. സോ ഇന്ന് ഡിഫ്യൂഷൻ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന ഒരു മൈക്രോ കമ്പനി, ചെറിയൊരു I P O ആണ്. ഈ ഒരു കമ്പനിയുടെ I P O ആണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഞാൻ ചെറുതെന്ന് പറയാൻ കാരണം നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയുടെ I P O ആണിത്. നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് കമ്പനി I P O മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. ഇതിൽ മൊത്തമായിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്, ഒന്നും പ്രൊമോട്ടേഴ്സ് സെല്ലിംഗ് അല്ല, ഫ്രഷ് ഇഷ്യൂ, പുതിയ ഷെയറുകളാണ് കമ്പനി വിൽക്കുന്നത്. ഈ നൂറ്റി രണ്ട് കോടി രൂപയിൽ നൂറ്റി അമ്പത്തി എട്ട് കോടി രൂപയിൽ നൂറ്റി രണ്ട് കോടി രൂപ കമ്പനി കെപ്പെക്സിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് കോടി രൂപ വർക്കിംഗ് ക്യാപിറ്റൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. നൂറ്റി അൻപത്തി ഒൻപതിനും നൂറ്റി അറുപത്തി എട്ടിനും ഇടയിലാണ് പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഈ കമ്പനി ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. സോ സെപ്റ്റംബർ ഇരുപത്തി ആറിന് തുടങ്ങി സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത്. അതുപോലെ തന്നെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് ഫോർത്ത് ഒക്ടോബറിനാണ്. ഇനി എന്താണ് ഈ കമ്പനി എന്ന് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ടും അഡ്വൈസറി സർവീസസിനുമായിട്ടും ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കമ്പനി എന്ന് പറയുന്നത് നാഗ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വെൽഡിംഗ് അതുപോലെ തന്നെ ആൻറ്റി വെയർ കൺസ്യൂമബിൾസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ചും ഇവർ വെയർ പ്ലേറ്റ്സ്, അതുപോലെ തന്നെ ഹെവി എഞ്ചിനീയറിംഗ് ഫാബ്രിക്കേഷൻ മെഷീൻസ്, അതായത് ഈ air separator, mill body, grinding roller, heavy engineering പ്രൊഡക്റ്റുകളായിട്ടുള്ള ഈ വെൽഡിങ് ആൻഡ് കട്ടിങ് എക്യുപ്മെൻറ്റ്സ്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ടൈപ്പ് പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണെന്ന് പറയാം. വെൽഡിങ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന കൺസ്യൂമബിൾസ്, ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും പല സ്പ്രേകളും കാര്യങ്ങളും, ഹെർമൻസ്, അതുപോലെ തന്നെ welding cutting machines, thermal spray powder, ഇങ്ങനെയുള്ള പല പ്രൊഡക്റ്റുകളുമാണ് ഇവരുണ്ടാക്കുന്നത്. സോ ഇവരുടെ പ്രൊഡക്റ്റുകൾ എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. എല്ലാത്തരം ഇൻഡസ്ട്രിയിൽ, അതായത് സിമൻറ്റ്, സ്റ്റീല്, പവർ പ്രൊജക്റ്റുകളിൽ, എഞ്ചിനീയറിംഗ് മേഖലകളിൽ, മൈനിങ് ഇൻഡസ്ട്രിയിൽ, oil and gas industry, sugar സെക്ടറിൽ, ഇതിലൊക്കെ തന്നെ ഉപയോഗിക്കുന്ന പലതരം പ്രൊഡക്റ്റുകളാണ് ഇവരുണ്ടാക്കുന്നത്. ഇവരുടെ കൺ ഇവരുടെ മീൻസ് കൺസ്യൂമേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ലീഡിങ് ആയിട്ടുള്ള ഗ്രൂപ്പുകളും അതിൽ വരുന്നുണ്ട്. അൾട്രാടെക് സിമെൻറ്റ് വരുന്നുണ്ട്, എ സി സി വരുന്നുണ്ട്, ആദിത്യ ബിർള ഗ്രൂപ്പ്, ബജാജ് ഹിന്ദുസ്ഥാൻ, ബൽറാംപൂർ ചിനി, അതുപോലെ തന്നെ H N O, H N G, അങ്ങനെ പല തരത്തിലുള്ള നല്ല കസ്റ്റമർ ബേസുള്ള ഒരു കമ്പനിയായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്.
ഇതിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രൊഡക്റ്റുകളായിട്ടുള്ള welding and anti wearing consumables, അതുപോലെ തന്നെ wear plates, heavy engineering fabrication പ്രൊഡക്ട്സുകൾ, ഇത് മൂന്നും കൂടിയിട്ടാണ് ഏകദേശം ഈക്വലി ഇവരുടെ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ വരുന്ന റവന്യൂവിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഈ മൂന്ന് ഈ മൂന്ന് പ്രൊഡക്റ്റുകൾ കൂടിയിട്ടാണ്. ഈ കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ കമ്പനിയുടെ എക്സ്പാൻഷൻ പ്ലാനുകൾ വളരെ കൃത്യമായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ കമ്പനിക്കുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒൻപതിനായിരം metric ton per annum capacity heavy engineering fabrication പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിലും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വെയർ പ്ലേറ്റ്സുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് million ton per annum capacity flux cored വയറുകൾ ഉണ്ടാക്കാനും അതിന് എഴുന്നൂറ് million ton per annum capacity welding electrodes ഉണ്ടാക്കാനും, അതായത് ഏകദേശം എൺപത് ശതമാനം കപ്പാസിറ്റിയിലാണ് ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പനി വളരെ വലിയൊരു എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ട്. കൃത്യമായിട്ട് നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് കമ്പനി അതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. അതിൽ പതിനേഴ് കോടി രൂപ ഓൾറെഡി കമ്പനി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ലാൻഡ് പർച്ചേസ് ചെയ്തിട്ട് പുതുതായിട്ട് ഉണ്ടാക്കാണ്, ഫാക്ടറി ഉണ്ടാക്കി അവിടെ സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഗ്രീൻ ഫീൽഡ് എക്സ്പാൻഷനാണ്. അപ്പോൾ അതിന് നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ബഡ്ജറ്റിൽ പതിനേഴ് കോടി രൂപ ലാൻഡ് പർച്ചേസിന് വേണ്ടി കമ്പനി ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി നൂറ്റി രണ്ട് കോടി രൂപ ഈ I P ഒയിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് അങ്ങോട്ട് അവർ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് കാപ്പെക്സിന് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്റ്റാൻഷ്യൽ ഗ്രോത്ത് ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനോട് കൂടി കമ്പനിക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം കമ്പനിയുടെ ഇപ്പോഴത്തെ ഫിക്സ്ഡ് അസറ്റ്സ് എന്ന് പറയുന്നത് ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് നോക്കുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയാണ്. ഇനി കമ്പനിയുടെ ഗ്രീൻ ഫീൽഡ് പ്ലാന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ കപ്പാസിറ്റി വരികയാണെങ്കിൽ അറുന്നൂറ് million ton per annum capacity add ചെയ്യാൻ പറ്റും കമ്പനിയെ സംബന്ധിച്ചിട്ട്. അതിൽ വെൽഡിങ് ഇലക്ട്രോഡുകൾ ആയിരത്തി ഇരുന്നൂറ് million ton per annum capacity produce ചെയ്യാൻ പറ്റും. അതുതന്നെ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ ഒരു പന്ത്രണ്ടായിരം million ton per annum capacity heavy engineering fabrication പ്രൊഡക്റ്റുകളുണ്ട്. അതിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് million ton per annum wear പ്ലേറ്റ്സുകളും ആയിരത്തി എൺപത് million ton per annum flux കോഡ്സുകളും അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ക്യാപെക്സ് ഏകദേശം ഇപ്പോഴുള്ള പ്രൊഡക്റ്റിൻ്റെ ഡബിൾ കപ്പാസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനാണ് ഈ രണ്ട് കപ്പെക്സുകളും അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി കമ്മീഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി ഇപ്പോൾ ഈ ഒരു I P O ഡ്രാഫ്റ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി കമ്പനിയുടെ ഫൈനാൻഷ്യൽസ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ വരുമാനം അല്ലെങ്കിൽ സെയിൽസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. കഴിഞ്ഞ തൊട്ട് മുന്നത്തെ സാമ്പത്തിക വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത് ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സെയിൽസിൽ വന്നിരിക്കുന്നത്. അതുതന്നെ ഏണിംഗ് ബിഫോർ ടാക്സ് ഇബിറ്റ എന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ്. അതായത് പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണ് കമ്പനിക്കുള്ളത്. ഏകദേശം മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. നോക്കുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റ് മാർജിൻ പതിനൊന്ന് ശതമാനമാണ്. അതായത് നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് വിൽക്കുന്ന സമയത്ത് പതിനൊന്ന് രൂപ കമ്പനിക്ക് എല്ലാ ചെലവുകളും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടുന്നു എന്നർത്ഥം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഷെയറിനുള്ള E P S, earning per share എന്ന് പറയുന്നത് പത്ത് രൂപ തൊണ്ണൂറ്റി നാല് പൈസയാണ്. ഇരുപത്തിയെട്ട് കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റലാണ് കമ്പനിക്കുള്ളത്. അതായത് പത്ത് രൂപ ഫേസ് വാല്യൂ പ്രകാരം ഇരുപത്തിയെട്ട് കോടി രൂപയുടെ ക്യാപ് ഫേസ് ക്യാപിറ്റലാണ് കമ്പനിക്കുള്ളത്. കമ്പനിയുടെ നെറ്റ് വർത്ത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ്. കമ്പനിയുടെ മൊത്തം കടം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഇതുവരെ. കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് കമ്പനി റൺ ചെയ്ത് പോകാൻ കയ്യിൽ കമ്പനിയുടെ കയ്യിൽ വർക്കിംഗ് ക്യാപിറ്റലായിട്ട് ഏകദേശം നല്ലൊരു എമൗണ്ട് വരേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മാസമെങ്കിലും ആവറേജ് ഇൻവെൻട്രിയിൽ ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് അവർ വിൽക്കുന്നത്. അപ്പം അത്രയും മാസം ഈ ബിസിനസ് റൺ ചെയ്ത് കൊണ്ടുപോകാൻ അവർക്ക് കയ്യിൽ നിന്നും കാശ് ചിലവാക്കേണ്ടതായിട്ട് വരും. So working capital requirement is more എന്ന് നമുക്ക് പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ പല സ്റ്റോക്കുകൾ പിന്നെ ഇൻവെൻട്രി ആയിട്ടും ഡെറ്റേഴ്സായിട്ടും പൈസ വിറ്റ് കഴിഞ്ഞാലും കളക്ട് ചെയ്തെടുക്കാനും ഒരു സമയമെടുക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് ടു ആറ് മാസം അവർക്ക് ഈ ഒരു രീതിയിൽ റൺ ചെയ്യുന്നതായിട്ട് വരുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കാണിച്ചിരിക്കുന്നത്. ഇനി ഇത് എന്താണ് ഇതിൻ്റെ വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്ത്, സോ കമ്പനിയെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇ പി എസ് എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്ന് രൂപയാണ് വരുന്നത് ഒരു ഷെയറിന് മുകളിൽ. അങ്ങനെ നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് പതിനഞ്ച് എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ കറണ്ട് ഇയർ ബേസിൽ പതിനഞ്ച് പി ഇയിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത്. കമ്പനിക്ക് ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ ഉണ്ട്, നല്ല റിട്ടേൺ ഓൺ ഇക്വിറ്റി ബേസ് ഉണ്ട്. പക്ഷേ ഷോർട്ട് ടേമിൽ വലിയ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഒന്നും കാണാനില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തോടു കൂടി ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ പ്ലാനുകൾ ഇംപ്ലിമെൻ്റ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് ഒരു റവന്യൂ വിസിബിലിറ്റി വരാനുള്ള സാധ്യതകളുള്ളത്. അതിനിടയിൽ എന്തെങ്കിലും തരത്തിൽ ഈ കെപെക്സ് പ്ലാനുകൾ ഫോ അവർ പോസ്റ്റ്പോൺ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു മൈക്രോ ക്യാപ് കമ്പനിയെ വാല്യൂ ചെയ്തിട്ട് നമുക്ക് മറ്റുള്ള പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വാല്യൂഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല. അതിനുള്ള കാരണം അതാണ്. കാരണം ഇതിന് രണ്ട് കമ്പനികളാണ് നമുക്ക് ഏകദേശമെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്നും. അതിലൊന്ന് അഡോർ വെൽഡിംഗ് ആണ്. അഡോർ വെൽഡിംഗ് നമുക്കറിയാം, ഈ അടുത്തതായിട്ട് എല്ലാ ഇൻവെസ്റ്റേഴ്സിനും നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തൊരു സ്റ്റോക്കാണ് അഡോർ വെൽഡിംഗ്. അതുപോലെ തന്നെ ഇൻസ്ട്രുമൽ ഇൻസ്ട്രുമെൻ്റൽ കൺസ്യൂമബിൾസ് ഒക്കെ ഉണ്ടാക്കുന്ന എ ഐ എ എഞ്ചിനീയേഴ്സ് ആണ് മറ്റൊരു ഒരു ഒരു നമുക്കൊന്ന് താരതമ്യപ്പെടുത്താവുന്ന ഒരു പിയർ എന്ന് പറയുന്നത്. അതിൽ ഏകദേശം ഈ രണ്ട് കമ്പനികളുടെയും പി ഏകദേശം ഇരുപത്തി അഞ്ചിന് മുകളിലാണ്. അത് പുറമെ സൈസ് നോക്കുകയാണെങ്കിലും ഈ കമ്പനിയെ അപേക്ഷിച്ച് ഈ രണ്ട് കമ്പനികളും വളരെ വലുതാണ്. എ ഐ എ എഞ്ചിനീയറിങ്ങിൻ്റെ മാർജിൻ എന്ന് പറയുന്നത് നമുക്ക് ഈ കമ്പനിയായിട്ട് ഒരുപാട് തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല, മച്ച് ഹയർ ദാൻ this എന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ രണ്ട് കമ്പനികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ട് ഇത് ചെറിയതാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ ഇവരുടെ കപ്പാസിറ്റി അഡീഷൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടി നമുക്ക് വർത്തായിട്ട് തോന്നും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് ടേം ആയിട്ടൊരു ട്രിഗറൊന്നും എനിക്ക് ഈ കമ്പനിയിൽ വലിയൊരു രീതിയിൽ കാണാനില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓൺവേർഡ്സ് അങ്ങോട്ടേക്ക് ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ ഇവർ പറയുന്നത് പോലെ നടന്നു കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് ഗ്രോത്ത് വിസിബിലിറ്റി ഉണ്ട്. വളരെ ചെറിയ സെലക്ട് ആയിട്ടുള്ള പ്ലേയേഴ്സ് മാത്രമുള്ളൊരു മേഖലയാണിത്. അതുകൊണ്ട് തന്നെ അവിടെ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഞാൻ പറയും. സോ ആരാണോ ഇതിന് അപ്ലൈ ചെയ്യുന്നത് ഒരു ഇമ്മീഡിയറ്റ് റിട്ടേൺ എന്ന രീതിയിലോ അല്ലെങ്കിൽ വലിയൊരു ഗ്രോത്ത് എന്ന രീതിയിലോ ഇതിനെ പറയാൻ പറ്റില്ല.
ഒരു ലോങ് ടേം പർവ്യൂ വിളിച്ചുകൊണ്ട് നമുക്ക് പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് വെയിറ്റ് ചെയ്ത് രണ്ടായിരത്തി രണ്ട് ഒന്നോ രണ്ടോ വർഷത്തേക്ക് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇതിനകത്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം താല്പര്യമില്ല എങ്കിൽ ലിസ്റ്റ് ചെയ്യട്ടെ. ലിസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ജനറലായിട്ട് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വാങ്ങാവുന്നൊരു സ്റ്റോക്കായിട്ട് മാത്രമേ ഉള്ളൂ. ഒരു മസ്റ്റ് അപ്ലൈ എന്ന് പറയുന്നില്ല, പക്ഷേ സ്കിപ്പും അല്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്ന റിവ്യൂ ആണ്. ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ലിസ്റ്റിംഗ് ഗെയിൻ ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ലിസ്റ്റിംഗ് ഗെയിനിൽ വ്യത്യാസം ഉണ്ടായേക്കാം. സോ ഇതൊക്കെയാണ് എനിക്ക് ഈ I P ഒയെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾ നിങ്ങൾക്കൊന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലിങ്കുകൾ വഴി എന്നോടായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.